ആറ്റം കൊടുക്കുന്നുണ്ടോ? അതായത് എൻ്റെ പുറകിൽ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സെന്ന് എൻ്റെ ആറ്റം വിൽക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് അല്ലേ എന്താ പറയാനുള്ളത്? Hi, welcome back. അപ്പോൾ ഒരുപാട് നാളായിട്ടുണ്ടല്ലേ നിങ്ങൾ ഞങ്ങളെ വ്ളോഗ് ചാനൽ കണ്ടിട്ട് അല്ലേ?
അതെ, ഒരുപാട് നാളായി.
ഒരുപാട് നാളായി, ഒരുപാട് നാളായി. നമ്മുടെ വ്ളോഗ് ചാനലിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതിനകത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ പുതുതായിട്ട് ഇനിയിപ്പോൾ വ്ളോഗ് ചെയ്ത് നമ്മൾ തകർക്കാൻ പോവാണ് അല്ലേ? അതെ, അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ദിവസമായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ വ്ളോഗ് ചാനലിലേക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിയ നമ്മുടെ ഒരു DJI Osmo Pocket 3യിലാണ് നമ്മളിപ്പോൾ നമ്മുടെ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ക്ലാരിറ്റിയാണ് അല്ലേ? കൊള്ളാല്ലേ?
കൊള്ളാം.
കൊള്ളാം. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നൊരു കാര്യമാണ്, എന്താ അമ്മ നമ്മുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
ആറ്റം എവിടെ?
ആറ്റം എവിടെ, നീ വിറ്റോ, നീ കൊടുത്തോ, വന്ന വഴി മറക്കരുത് എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നൊരു കാര്യമാണ്.
ഞങ്ങൾക്ക് തരുമോ?
അതെ അതെ അതെ, അതൊക്കെ പറയാം, അതൊക്കെ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ദേ നമ്മുടെ പുറകിലായിട്ട് നമ്മുടെ വണ്ടി കിടപ്പുണ്ട് കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ നമ്മളാക്കിയ വണ്ടി കൊടുക്കുന്നുണ്ടോ എന്നുള്ള മെസ്സേജ് എനിക്ക് ഡെയിലി ഡെയിലി ഒരു പുള്ളി എൻ്റെ പുറകേന്ന് മാറിയിട്ടില്ല അല്ലേ? എല്ലാ ദിവസവും പുള്ളി വന്ന് മെസ്സേജ് ഇടും, പുള്ളി വിളിക്കും. നമ്മുടെ വണ്ടി അല്ലേ, നമ്മുടെ വണ്ടി ഇതേ പുറകെ കിടപ്പുണ്ട് നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ഇപ്പോഴും യാത്രകളൊക്കെ ഞാൻ ഇതിലാണ് ചെയ്യുന്നത്. പക്ഷേ ലോക്കൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകണമെങ്കിലൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ പോകണമെങ്കിൽ നമ്മുടെ ആറ്റോട്ടേ പോകത്തുള്ളൂ. ലോങ് ഞാനിപ്പോൾ കൊണ്ടുപോകാറില്ല. കാരണം എന്ന് വെച്ചാൽ അവൻ ഇത്രയും നാളും നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്നതാണ്. അപ്പോൾ അവന് ഞാൻ കുറച്ചാൾ റെസ്റ്റ് എടുക്കട്ടെ അല്ലേ? നമ്മുടെ
കാരണം അത്യാവശ്യം നല്ല ഓട്ടോ അതിനെ കൊണ്ട് ഓടിച്ചിനി വേണ്ട, പാവം.
അതെ റെസ്റ്റ് എടുത്തോട്ടെന്ന് വെച്ചാൽ ഇപ്പോഴും അവന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവൻ ഓടാൻ
ഒരു കുഴപ്പമില്ല, ഓടുന്നുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ പാലായിക്ക് പോകുമ്പോ കൊണ്ടുപോകും.
കൊണ്ടുപോകുന്നുണ്ട്. അത് തന്നെ റെസ്റ്റിന് ഇപ്പം നമ്മളെല്ലാ പരിപാടിയും തീർത്തിട്ടിരിക്കുക കേട്ടോ. ഒരു മെക്കാനിക്കൽ സൈഡ് ആയിക്കോട്ടെ, ഒന്നും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി പക്കാ ക്ലീൻ ആണ്. ആമി, എന്താ നമ്മുടെ ആറ്റത്തെക്കുറിച്ച് പറയാനുള്ളത്? നീ നമ്മുടെ എന്ന് വെച്ചാൽ നമ്മൾ റിലേഷൻ ആവുന്ന സമയം തൊട്ട് ആദ്യമായിട്ട് നമ്മുടെ ആറ്റത്തിലല്ലേ കയറിയത്? അപ്പം എന്താണ് പറയാനുള്ളത്?
അതെ, ആറ്റത്തിലാണ് ഞാൻ കയറി.
അപ്പോൾ
ഞാൻ ആദ്യം കയറിയത് ഈ വണ്ടിയിലാണ്. ഈ വണ്ടിയിൽ ഇരിക്കാൻ ആറ്റത്തിൽ ഇരിക്കാൻ ഭയങ്കര കംഫർട്ടാണ്.
ഈ വണ്ടി എന്നല്ല, നമ്മുടെ ആറ്റം. അതെ,
ഭയങ്കര അത് ഇപ്പൊ അച്ഛനോട് ചോദിച്ചാലും അമ്മയോട് ചോദിച്ചാലും ഇപ്പൊ ഞാൻ ചുമ്മാ ചോദിച്ചിട്ടുണ്ട്, അച്ഛാ അമ്മ ഏത് വണ്ടിയിലാണ്? അപ്പൊ പുതിയ വണ്ടി സ്വിഫ്റ്റ് വന്നു, അത് പുതിയതാണ്, പുതിയതായിട്ട് നമ്മൾ എടുത്തതാ. അപ്പൊ ഞാൻ ചോദിച്ചു ഏത് വണ്ടിയിൽ ഇരിക്കാനാണ് ഏറ്റവും കംഫർട്ടബിൾ? അവർ പറഞ്ഞത് ആറ്റം. അതായത് സ്വിഫ്റ്റിൽ കയറി കഴിഞ്ഞിട്ട് ഒരു ദിവസം എന്നോട് പറയോ, ആറ്റത്തിലിരിക്കുന്ന പോലെ ആ ഒരു സുഖം ഇതിൽ കിട്ടുന്നില്ല.
ഈ വണ്ടിയിൽ കിട്ടത്തില്ല. അപ്പൊ അതാണ് നമ്മുടെ ആറ്റത്തെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും പ്രധാനമായിട്ടുള്ള അട്രാക്ഷൻ ഉള്ളത് നമ്മുടെ വണ്ടിയുടെ ഈ ഒരു കളറാണ് അല്ലേ?
അതെ,
ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട് ഈ കളർ കിട്ടുമെന്ന്. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ കളർ കണ്ട, ഇതല്ല ശരിക്കും നമ്മുടെ വണ്ടിയുടെ കളർ. അത് നേരിട്ട് കണ്ടവർക്ക് അറിയാൻ പറ്റും. വന്നവരെല്ലാവരും പറയാറുണ്ടോ ഇതായിരുന്നല്ലേ ഈ വണ്ടിയുടെ കളർ എന്ന്. അപ്പോൾ ഇത് നമ്മുടെ വണ്ടിയുടെ ഒരു അട്രാക്റ്റീവ് കളർ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു കളർ കിട്ടാനായിട്ട് ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ധർമ്മേഷ് എന്നാണ് എൻ്റെ പേര്. അപ്പോൾ അവനെ കൊണ്ട് ഫോട്ടോഷോപ്പിൽ ഈ കളർ ഇങ്ങനെ ആക്കിയെടുത്ത് നമ്മുടെ വണ്ടി. എന്നിട്ട് ഓക്കെ ആണെന്ന് തോന്നിയതിന് ശേഷമാണ് നമ്മളത് നമ്മുടെ പെയിന്റ് ചെയ്യണത് പറഞ്ഞ് പെയിന്റ് ചെയ്തത്. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആറ്റത്തിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയൊരു കാര്യം എന്താണ്?
ഏറ്റവും വലിയ കാര്യമോ സീറ്റ്.
ആ സീറ്റ്. അതെ, ആറ്റത്തിന്റെ സീറ്റാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. കാണിക്കേ, നമ്മുടെ വണ്ടിയുടെ അകത്തെ സീറ്റാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? അതാണ് നമ്മുടെ മല്ലൂസ് കാർട്ടേക്ക്, നമ്മുടെ അങ്കമാലിയിലുള്ള മല്ലൂസ് കാർട്ടേക്കാണ് നമുക്ക് ഈ ഒരു സീറ്റ് ചെയ്ത് തന്നത്. സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് ചോദിച്ചത് പോലില്ല പുള്ളിക്കാരൻ. വണ്ടി കൊണ്ട് കൊടുത്തു, എങ്ങനെ വേണമെന്ന് ചോദിച്ചില്ല, ഞാൻ നിനക്ക് സെറ്റ് ചെയ്ത് തരും എന്ന് പറഞ്ഞ് നമ്മുടെ ഒരാഴ്ച കഴിഞ്ഞ് ചെന്നപ്പം വണ്ടിയുടെ സീറ്റ് അങ്ങനെ ആക്കി വെച്ചു. ഒരു രക്ഷയില്ലാ സീറ്റാണ് കേട്ടോ. പിന്നെ വണ്ടിയുടെ പെയിന്റിങ് തന്നെ നോക്കിയാൽ നല്ല നീറ്റ് പെയിന്റിങ് ആണ്. ഇപ്പോഴിപ്പോൾ ചെയ്തിട്ട് നമ്മുടെ വണ്ടി ഇപ്പോൾ ഈ ഒരു രീതിയിൽ പെയിന്റ് ചെയ്തിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2.5-3 വർഷമായി അല്ലേ അമ്മി?
ആ 3 വർഷത്തിനടുത്ത് ആയതുകൊണ്ട് ഇപ്പോഴും നമ്മുടെ വണ്ടിക്ക് പെയിന്റിങ്ങിന് ഒരു പ്രശ്നവും നമുക്ക് പോരായ്മ പറയാനില്ല. പിന്നെ നമ്മുടെ വണ്ടി പഴയ വണ്ടി ആയതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ ചൊള്ളച്ചിട്ടുണ്ട്. അത് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ കണ്ടോ, ഇതുണ്ട് കണ്ടോ, ഇവിടെ ഇങ്ങനെ ചെറിയൊരു ചൊള്ളപ്പുണ്ട്. ഇപ്പോൾ അടുത്ത ദിവസം നമ്മൾ മാറ്റും കേട്ടോ. ഇത് ഫുള്ള് നമ്മൾ കളഞ്ഞ് രണ്ടാമത് പുട്ടിയിട്ട് പെയിന്റ് ചെയ്ത് ലെവലാക്കണം. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പെയിന്റ് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ പെട്രോൾ അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ പെട്രോൾ വീഴും, ഒരു ശ്രദ്ധയില്ലാതെ ഒഴിക്കുന്നതാണ്. അങ്ങനെയാണ് ഇവിടെ ചൊള്ളച്ച് വന്നിരിക്കുന്നത്. പിന്നെ വേറെ പറയാൻ ഒരു പ്രശ്നവും നമ്മുടെ വണ്ടിക്ക് നിലവിലില്ല. നമ്മുടെ ആറ്റം എപ്പോഴും നമ്മളങ്ങനെ എടുത്ത് ഉപയോഗിക്കാറില്ല കേട്ടോ. എന്ന് വെച്ചാൽ ആഴ്ചയിൽ 2-3 ദിവസം മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. കാരണം മാറി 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 എല്ലാ വണ്ടികളും ഓടിക്കണ്ടേ അല്ലേ?
അതെ അതെ,
അതുകൊണ്ട് തന്നെ പക്ഷേ ആറ്റം കഴുകിയിടുന്ന കാര്യത്തിൽ യാതൊരു ഇതുമില്ല, കഴുകി ഇട്ടിരിക്കും.
ആഴ്ചയിൽ എന്തായാലും ഒരു തവണ കഴുകിയിരിക്കും.
അതാണ്.
അതല്ലെങ്കിൽ ആൾക്ക് സമാധാനമില്ല, ഉറക്കം വരത്തില്ലല്ലോ.
അതെ അതെ, ഉറക്കം വരത്തില്ല. നമ്മുടെ ആറ്റത്തെ കുറിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ വണ്ടി ഉണ്ട്, ഒരു കുഴപ്പവും ഇല്ല. ഇപ്പോഴും ആള് ഉഷാറായിട്ട് തന്നെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അല്ലറ ഇല്ലറ പരിപാടികളൊക്കെ നമ്മുടെ വണ്ടിയിൽ ചെയ്യാനുണ്ട്. അതൊക്കെ ഞാൻ വിശദമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഇന്റീരിയർ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈ കാണുന്നതാണ് നമ്മുടെ ആറ്റത്തിന്റെ ഇന്റീരിയർ. ഇതൊരു സെന്നിന്റെ ഇന്റീരിയർ ആണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ടോ? ഇല്ല, അതാണ് ആ ഒരു രീതിയിലേക്കാണ് നമ്മുടെ ഈ ഒരു സെന്നിന്റെ ഇന്റീരിയർ നമ്മൾ മൊത്തത്തിൽ മാറ്റി നല്ല സെറ്റപ്പ് ആക്കി എടുത്തിരിക്കുന്നത്. ഓക്കെ, നിങ്ങളിൽ ഓരോരുത്തരും എന്നെ അറിയാവുന്നവർ നമ്മൾ വേറെ വണ്ടി ഓരോന്നായിട്ട് മേടിക്കുന്ന സമയത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ചോദിക്കുന്നത്?
ആറ്റം കൊടുത്തോ? ആറ്റം കൊടുക്കുന്നുണ്ടോ?
ആറ്റം എനിക്ക് തരുമോ?
എനിക്ക് തരുവോ? തരത്തില്ല.
അതെ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഞങ്ങൾ കൊടുക്കത്തില്ല.
ഇപ്പം നമുക്കൊരു കാലത്ത് അല്ലെ ഒരു സമയത്ത് നമുക്ക് ഇതുപോലുള്ള പഴയ വണ്ടികൾ ഇറക്കാൻ പറ്റത്തില്ല, ഓടിക്കാൻ പറ്റത്തില്ല.
ആ
ഇപ്പം പലയിടത്തും അങ്ങനെ നിയമങ്ങൾ വന്നു, ഡൽഹിയിലൊക്കെ വന്നു.
അതെ, ഡൽഹിയിലൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ കൊടുക്കുക, നമ്മുടെ വീട്ടിൽ കാണും.
അതെ, കൊടുക്കത്തില്ല, എന്നാലും കൊടുക്കത്തില്ല. വീട്ടിലിട്ട് നമ്മൾ അവിടെ ഇട്ടേക്ക്. നമ്മൾ ആദ്യം എനിക്ക് 800 എടുക്കണമെന്നാണ് ആഗ്രഹം.
ആ
പക്ഷേ എൻ്റെ അടുത്ത് 800 എടുക്കാൻ ഒരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞു, വണ്ടി കൊള്ളത്തില്ലെന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ zen എടുത്ത്. അപ്പോൾ zen എടുത്ത് കഴിഞ്ഞ് സെന്ന് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ 800 വാങ്ങി.
ആ
800 എൻ്റെ ആഗ്രഹമായിരുന്നു, അത് വാങ്ങി. അതിനുശേഷം ഞാൻ നമുക്ക് ദൂരയാത്രകളൊക്കെ ഒരുപാട് വന്നപ്പോഴത്തേക്കും സ്വിഫ്റ്റ് ആയിരുന്നു എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. വേറെ വണ്ടിയിലെടുക്കാൻ ഒരുപാട് പേര് പറഞ്ഞു, പക്ഷേ സ്വിഫ്റ്റ് എടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ സ്വിഫ്റ്റ് അങ്ങനെ എടുത്ത്. അത് കഴിഞ്ഞ് നമ്മൾ ക്വാളിസ് അതൊരു പണ്ട് തൊട്ട് 800 എടുക്കണമെന്ന് ആഗ്രഹിച്ച സമയത്തുള്ള ആഗ്രഹമാണ്.
കോളേജ്
പക്ഷേ അന്ന് അത്രയും പൈസ ഇല്ലായിരുന്നു. ദിവസമായി നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് അങ്ങനെ നമ്മൾ ക്വാളിസ് എടുത്ത്. ഇനി ഈ 4 വണ്ടികളാണ് എൻ്റെ ആഗ്രഹം. അഞ്ചാമത്തെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അത് കൂടെ ഇപ്പം ഉണ്ടല്ലോ.
എന്താ ആഗ്രഹം?
അഞ്ചാമത്തെ ആഗ്രഹം അത് ഞാൻ സാധിച്ചെടുത്തു. അത് പിന്നെ വിഷയമുള്ള കാര്യമല്ല, അതെന്തായാലും നടക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഓക്കെ, അപ്പം അതാണ് പറയാനുള്ളത്. അപ്പോൾ ദേ നമ്മുടെ വണ്ടി നമ്മുടെ കൂടെ തന്നെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല, കൊടുക്കത്തുമില്ല അല്ലേ? അതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ, ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി സ്ഥിരമായിട്ട് തന്നെ നമ്മുടെ വ്ളോഗ് ചാനലിൽ
വ്ളോഗ് എൻ്റെ.
വ്ളോഗുകൾ വരുന്നുണ്ട്. അതെ, ആമിയുടെ വരുന്നുണ്ട്. ആമിക്കും ആമിയും കൂടെ ഇനി ഈ പേജിൽ വീഡിയോസ് ഒക്കെ ഇടും കേട്ടോ. പുള്ളിക്കാരി ഫുഡ് വ്ളോഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി വീഡിയോസുമായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. വ്ളോഗ് എന്ന് വെച്ചാൽ വണ്ടിയുടെ വീഡിയോസ് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ എല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഈ ചാനലിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്തൊരു ഗംഭീര വീഡിയോ ആയിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. സോറി, ഞങ്ങൾ എത്തുന്നതായിരിക്കും. അതുവരെയും ശ്രീ ഗോവിന്ദ് സൈനിങ് ഔട്ട്.